നിങ്ങൾക്കൊരു ബിസിനസ്സിൻ്റെ അനന്തമായ സാധ്യതയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ജെം സ്റ്റോൺസിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഏകദേശം 50ഓളം വരുന്ന ചെറുകിട ബിസിനസ്സുകളെ ഒരു രൂപ മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന 50ഓളം ബിസിനസ്സുകളെ നമ്മൾ ഓരോ ദിവസമായിട്ട് പരിചയപ്പെടുത്തും. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിങ്ങളിന്ന് ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബിസിനസ്സിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ബിസിനസ് പരിചയപ്പെടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായിട്ട് 35 ലക്ഷം രൂപയുടെ ഒരു 3 മുറി കട, രണ്ടാം സമ്മാനമായിട്ട് ഒരു 5 സെൻറ്റ് ഹൗസ് പ്ലോട്ട്, മൂന്നാം സമ്മാനമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ, നാലാം സമ്മാനമായിട്ട് iPhone 16, അഞ്ചാം സമ്മാനമായിട്ട് 5 പേർക്ക് സ്വർണ്ണ കോയിൻ ഇത് കിട്ടും. അതോടൊപ്പം തന്നെ 1200 രൂപയ്ക്ക് നിങ്ങളുടെ നാല് അനുയോജ്യമുള്ള ഒരു ബെർത്ത് സ്റ്റോൺ മേടിച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങൾ എന്ത് ബിസിനസ്, സാധാരണക്കാരനായ നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമെന്ന് എല്ലാവരും ചിന്തിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു രൂപ മുതൽ മുടക്കില്ലാതെ ചെറിയ പൈസയ്ക്ക് 15 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കുറേ ബിസിനസ്സുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ പിറകിൽ കാണുന്ന ലേഡീസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ലേഡീസിൻ്റെ കയ്യിൽ അവരുടെ കോസ്റ്റ്യൂമിനും അവരുടെ ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വാനിറ്റികളാണ്. നോക്കിയേ, എന്ത് സൂപ്പറായിട്ടുള്ള സാധനം നോക്കിയേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുത്ത് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സാധ്യതയെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ എൻ്റെ ജോലി. അപ്പോൾ ഇതെങ്ങനെ ആദ്യം സെല്ല് ചെയ്യാമെന്നും ഇതിനെത്രയാണ് വിലയെന്ന് ഞാൻ ആദ്യം കൃത്യമായി നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഈ ഒരു ബാഗ് നമുക്ക് ഒരു ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബാഗ്. നമുക്ക് പാസ്പോർട്ട് വയ്ക്കാനോ അല്ലെങ്കിൽ ഗൾഫിലോട്ടൊക്കെ പോകുന്നവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കോ ഒരു ചെറിയതായ രീതിയിലൊരു ചെറിയ സെയിൽസിനൊക്കെ പോകുന്നവർക്കൊക്കെ ഒരു നമ്മുടെ ബിൽ ബുക്കും അല്ലെങ്കിൽ ഒരു ചെറിയ ഇതൊക്കെ വെക്കാനോ അല്ലെങ്കിൽ രണ്ടു പേനയും കാര്യങ്ങളൊക്കെ വെക്കാനോ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു അതിമനോഹരമായൊരു ബാഗാണ്. അപ്പോൾ ഈ ബാഗ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള സെയിൽസിന് പോകുന്നവരും അതുപോലെ ഈ ഒരു ബാഗ് യൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ നിങ്ങൾക്കിത് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിട്ട് അവർക്കിത് വിൽക്കാം. അതെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരുന്നത്. ഇനി ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഹോൾസെയിലായിട്ട് നല്ല ഷോപ്പുകളിൽ, നമ്മൾക്കറിയാവുന്ന ഫാൻസി ഷോപ്പുകൾ, ജുവലറി ഷോപ്പുകളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളിൽ നിന്ന് തന്നെ എടുത്ത് അല്ലെങ്കിൽ ഞങ്ങളിൽ നല്ല ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് അവരുടെ പേര്, അവരുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് കൊടുത്ത് ഞങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഇതിനേക്കാൾ ഇരട്ടി വിലയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് കൊടുക്കാൻ പറ്റും. ഇനി അതും പോരാ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞങ്ങൾ കാണാറുണ്ടല്ലോ, ഓരോ ഫാമിലിയിൽ നമ്മൾ കപ്പിൾസിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇവർക്ക് അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതി അവർക്ക് കൊടുക്കുന്നത്, അതുപോലുള്ള ബിസിനസ്സും ചെയ്യാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിൽക്കാൻ പറ്റുന്ന നല്ല സാധനങ്ങളാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ വലിയ ഒരു പൈസയും വേണ്ട, വലിയ പൈസയൊന്നും വേണ്ട. നിങ്ങൾക്ക് വെറും 2500 രൂപ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും താൽക്കാലികമായിട്ടുള്ള പരിപാടിയുണ്ടോ അത് മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചോദിച്ചാൽ ഇത് 2500 ഞാൻ ബിസിനസ് ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചാൽ തരുന്ന എവിടെന്നെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മൂന്നിരട്ടി പൈസ ഒരു ഒറ്റ ടേമിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വിലയൊക്കെ നിങ്ങൾ നോക്കിയേ, ഇതൊക്കെ നിങ്ങൾ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വില 350 രൂപയാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഇവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണ് ആശികെ? 75 രൂപയ്ക്ക് ഇത് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ ഒരിരട്ടി കൂട്ടിയാൽ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റാണ്. വെറും 150 രൂപയ്ക്ക് വിറ്റാൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവിനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ബാഗുകളിലും ഏകദേശം 150 രൂപയ്ക്ക് താഴെ ഉള്ളതേ ഉള്ളൂ. ഒരു സാധനം പോലും ഇവിടെ 150-ന് മുകളിലോട്ടില്ല. അതായത് ഇത് നോക്കി, ഈ ബാഗൊക്കെ ഞങ്ങൾ ഗൾഫിലൊക്കെ പോകുന്നവർക്ക് പാസ്പോർട്ട് വെക്കാനായിട്ട്, അതുപോലെ ഉംറ ഹജ്ജിനൊക്കെ പോകുന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെൻസുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ബാഗുകളാണ്. ഇത് നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ 400 രൂപ കൊടുക്കണം. ഈ ഒരു ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്. ദേ ഈ ഒരു ക്വാളിറ്റിയിൽ കിട്ടുന്ന സാധനം വേണമെങ്കിൽ 400 രൂപ കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ കൊടുക്കുന്ന ചെറിയ വിലയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഒരു 2500 രൂപ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാ ഇരിക്കുന്ന ലേഡീസിന് ഇഷ്ടപ്പെടുന്ന നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് സാധനങ്ങൾ, ഇതൊക്കെ ചെറിയ വിലയുള്ളൂ, 50 40 30 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വിളിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഒരു ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ആമസോണിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ പുതിയൊരു പേര്, നിങ്ങളുടെ ബ്രാൻഡ് വേണമെങ്കിൽ ബ്രാൻഡിൻ്റെ പേരൊക്കെ സെയിൽ ചെയ്ത് തരും. ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെയിൽ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തന്നെ വെച്ച് താമസിപ്പിക്കേണ്ട, താഴെ കാണുന്ന 96 33 32 14 18 എന്ന നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ മോഡലുകളാണ് നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾ ചോദിച്ചോളി. ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും 150 രൂപയ്ക്ക് താഴെ ഉള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഷോപ്പിൽ പോയി ചോദിക്കുകയാണെങ്കിൽ എത്ര രൂപയാണ് വിലയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയൊക്കെ സെയിൽ ചെയ്യാം, ഒന്ന് നിങ്ങൾക്ക് ഷോപ്പുകളിൽ കൊണ്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാം. രണ്ടാമത് നിങ്ങൾക്ക് ജ്വല്ലറിയിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ടിയിട്ട് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടി ചെയ്യാം. മൂന്നാമത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വിൽക്കാം, കോളേജുകളിൽ, സ്കൂളുകളിൽ എല്ലാം. അപ്പോൾ നിങ്ങൾക്കിതിന് ആകെ ഒരു കാര്യവും വേണ്ട, ഒരു 15 വയസ്സ് കഴിഞ്ഞിരിക്കണം, ഇത് വിൽക്കാനുള്ള മനസ്സും ഉണ്ടായിരിക്കണം, ആവശ്യം പോലെ പൈസ ഉണ്ടാക്കാവുന്ന ഒരു സാധ്യതയാണ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ബിസിനസ്സിനെ പരിചയപ്പെടുത്തുന്നതാണ്. ഇനി നാളെ മുതൽ ഓരോ ദിവസവും ഓരോരോ ബിസിനസ്സുകളായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു ബെർത്ത് സ്റ്റോൺ മേടിക്കുക. അത്.